നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓണം കഴിഞ്ഞ് ഇതുവരെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം എനിക്ക് സുഖമില്ലാണ്ടിരിക്കുമായിരുന്നു, സുഖമായിരുന്നു. അതിനുശേഷം വൈഫിന് സുഖമില്ല, വൈഫിനൊരു കൈക്കൊരു ഇഞ്ചുറി ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും സുഖമില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഓണമായിട്ട് മൊബൈലും കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ ഇത്രയും കാരണമാണ് നമ്മൾ വീഡിയോ ചെയ്യാതിരിക്കാനുള്ള പ്രശ്നം. പിന്നെ ഇപ്പോൾ ഇന്ന് ഒക്ടോബർ ഒന്നാണ്, വയോജന ദിനമാണ്. അപ്പോൾ അമ്മമാരുടെ വീഡിയോ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഓണത്തിന് വീഡിയോ പ്രതീക്ഷിച്ചിരുന്നവരും മറ്റും പലരും ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഇപ്പം സോറി പറയാൻ മാത്രമേ നിർവാഹമുള്ളൂ, കാര്യം ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെയും ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്.
കൈ മടക്കി പിടിച്ച് പിടിച്ചിട്ട് നോക്കിയിട്ട്
കെട്ടാനുള്ള സാധനം കൊണ്ടുവരുന്നു.
കളിയാക്കാനുള്ളവര്.
എന്തുവാടെ ഇത് പലയിടം അയച്ചു കൊടുക്കാനുണ്ടോടെ?
അതെ.
ആഹാരമൊന്നും കഴിച്ചില്ല. ചേച്ചി ഓ പോയി കഴിച്ചിട്ട് വാ.
അപ്പോൾ എൻ്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. ഞാനൊരു കുറച്ച് ദിവസം എനിക്കൊരു ഫീവറാണ്, വൈറൽ ഫീവർ വന്നതാണ്. പക്ഷേ ശരിക്കും ഞാൻ പെട്ടുപോയി, ഈ കിടപ്പായി പോയി. അതിനുശേഷം ഇപ്പോഴാണ് ഒന്ന് നേരെയായി വരുന്നത്. എങ്കിലും പൂർണ്ണ ആരോഗ്യവാനായിട്ടില്ല. ഇതാണ് സിറ്റുവേഷൻ. എല്ലാവരും വിചാരിക്കും ഓണമായിരുന്നല്ലോ, ഓണമായിട്ട് അമ്മമാരുടെ വീഡിയോസ് പ്രതീക്ഷിച്ചിരുന്നവർക്കൊക്കെ എനിക്ക് പറയാൻ ഇതേ ഉള്ളൂ, എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി.
ആ വൈഫൈ കണക്ട് ചെയ്യത്തില്ല.
പൂപ്പേ, ഇന്ന് വയോജന ദിനമല്ലായിരുന്നോ?
ആ അതെ, എന്തെങ്കിലും കൊടുക്കാൻ വല്ല ഒരു വാഴയ്ക്കപ്പോ ഒരു ചായ മേടിച്ച് കൊടുത്തോ.
അപ്പൊ അതിനെന്തോ കൊടുക്കണം? അപ്പൊ ഇന്ന് ചായ ഇന്ന് ചായ കുടിച്ചില്ലയോ? ചായ കുടിച്ചില്ലയോ?
വലിയ വലിയ പണക്കാരും ചോദിച്ചില്ല, അറുപത് രൂപയുടെ പരിപാടിയാ ചോദിച്ചത്.
അറുപത് രൂപയുടെ പരിപാടി കഴിച്ചോള്. ഏ
അറുപത് രൂപയുടെ പരിപാടിയാ ചോദിച്ചത്, അത് നടന്നില്ലേ?
ശാന്തമ്മോ, എന്തുവാ പറഞ്ഞാട്ടെ, നിങ്ങളുടെ വഴക്ക് പറഞ്ഞാട്ടെ. എന്ത് കാര്യത്തിൽ ലക്ഷ്മിക്കുട്ടിയമ്മേ വഴക്ക്?
വഴക്ക് ശാന്തമ്മയും ചെല്ലമ്മയും കൂടായിരുന്നു വഴക്ക്.
ആ
രണ്ടുപേരും കൂടെ ശാന്തമ്മയും ചെല്ലമ്മയും അടുത്തടുത്ത് വന്ന് കിടന്നു.
ആ
അന്നേരം ചെല്ലമ്മയോട് ശാന്തമ്മ പറഞ്ഞു, നീങ്ങിക്കടാ, അങ്ങോട്ട് നീങ്ങിക്കടാ, നീങ്ങിക്കിടക്കാന്ന് പറഞ്ഞു.
അതിന്റെ പ്രശ്നമായിട്ട് എന്താടാ ചിക്കൻകുട്ട, എന്താടാ നീ പോയി
അന്നേരം രണ്ടുപേരും അങ്ങോട്ടും ചീത്ത വിളിച്ചു, ഇങ്ങോട്ടും ചീത്ത വിളിച്ചു.
രണ്ടുപേരും ചീത്ത വിളിച്ച്.
ഓ, ഞാൻ ടി വി അരമ്പ.
കണ്ടോ?
എന്താടാ അവനെ ഒന്ന് തേച്ച് കുളിപ്പിക്കാവോ? ഏ അവനെ ഒന്ന് തേച്ച് കുളിപ്പിക്കാവോ? ആണ്ടാ അവൻ വന്ന് കിടന്നാണ്ടോ? വിഷമല്ലയോ? വിഷമല്ലേ? വിഷമല്ലേ? അവനെ ഒന്ന് തേച്ച് കുളിപ്പിക്കുവോ?
അമ്മക്കാര് കള്ളമാണല്ലോ പറയുന്നത്.
ഏ പാവമല്ലയോ അവൻ? എന്താടാ ചാർലി?
ഇവിടെ ചാടി വന്നാണ്ട്
ശാന്തമ്മേ, ഒന്ന് പോസ് ചെയ്തു.
എന്തോ
അവ എവരായാലും ചീത്ത വിളിച്ചത്
ഞാൻ ഉണ്ടാക്കി. ചീത്ത
ആ
അല്ല, വേറെ
എന്നാ ചീത്ത വിളിക്കാനാ?
കഷ്ടമല്ലയോ?
എന്നെ ചീത്ത വിളിച്ച് കഴിഞ്ഞപ്പോ ഞാൻ എന്തോ വേണമെന്ന് ചോദിച്ചു.
എന്നാ ചീത്ത വിളിക്കാനാ? ഇല്ല അമ്മ, ഞാൻ ആരെയും ചീത്ത വിളിച്ചിട്ടില്ല.
ഇഷ്ടമുള്ളന്നെ ഞാൻ പറഞ്ഞോളൂ, ഞാൻ ചോദിച്ചോളൂ.
ഞാൻ പറഞ്ഞ അമ്മ ഈ ചീത്ത വിളിക്കാനാ മീൻ കച്ചവടം ഒക്കെ അല്ലായിരുന്നോ? അതുകൊണ്ട് അമ്മയ്ക്ക് അതറിയാം.
ഇ- ഇന്ന് ഇന്ന് ഈ പ്ര-
ആരേലും കേൾക്കാൻ ആരുമില്ലായിരുന്നു എന്റെ കേൾക്കാൻ.
എന്റെ അമ്മ, എന്റെ അമ്മ എന്നെ
ശാ- ശാന്തമ്മേ,
ഒന്നാന്തരം ചീത്തയാ വിളിക്കുന്നത്, നല്ല ഒന്നാന്തരം ചീത്ത.
ഇങ്ങോട്ട് നോക്ക. അമ്മ അത് പറയണ്ട, അത് ഇതും പറയണ്ട, ഞാൻ ചീത്ത വിളിച്ചു പറ. ആ, ഞാൻ എന്തോ ചീത്ത വിളിച്ചെന്ന് പറ.
അതെ,
പറ, നേരെ പറയണം, സത്യമേ പറയാ.
നീ മോളെ ഞാൻ വിളിച്ചു.
ഞാനൊന്നും കേട്ടില്ല. നിങ്ങൾ വല്ലവരും കേട്ടോ? ഞാൻ ഒന്നും കേട്ടില്ല. ഏ
ഞാൻ ഇറങ്ങി അങ്ങ് പോയത് കരഞ്ഞോണ്ടാ ഞാൻ ഇറങ്ങി പോയത്.
എന്തിനാ കരഞ്ഞേ?
വായിരിക്കുന്ന ഞാൻ കേൾക്കണമല്ലോ എന്ന്
അയ്യോ ശാന്തമ്മ, ഇങ്ങനെ പറയാവോ?
മോനെ, എന്റെ മോൻ സത്യമായിട്ട് എന്റെ കൊച്ചുമോനാണ്, ഞാൻ അങ്ങനൊന്നും വിളിക്കുന്ന
അത് തന്നെ ഞാൻ ആരും ആരെയും കല്ല
പാവമല്ലയോ, മോശമല്ലയോ? കണ്ടോ ആ അമ്മ കരയുന്നുണ്ടോ? ആ അമ്മ കരയുന്നുണ്ടോ? ആ അമ്മയൊന്ന് സമാധാനപ്പെടുത്ത്.
ആ അമ്മ, എന്നാ അമ്മ ഞാൻ ചീത്ത വിളിച്ചേ?
ആ
എന്റെ മോളെ, നീ സത്യത്തിന് നിക്കണ്ട, സത്യത്തിന് നിക്കണ്ട.
എന്നെ അമ്മ മോളേന്ന് വിളിക്കണ്ട, എന്നെ കുറി ഞാൻ അമ്മ
അയ്യോ.
അയ്യോ ദൈവമേ,
ആ.
വിളിച്ചോ? വിളിച്ചോ?
ഞാൻ എന്നെ വിളിച്ച് എന്നെ വിളിച്ച്
കേക്കണ്ട. അമ്മ
<laughs>
അതെന്നെ ഞാൻ തിരിച്ചിട്ടും പറയാം.
വിളിച്ചോ? അത് മറുപടി പറഞ്ഞാ മതി
വിളിച്ചിട്ടാ ഞാൻ പറഞ്ഞത്.
കേട്ടോ മോനെ.
ആ ഞാൻ വിളിച്ചെന്നോ?
ഞാൻ വിളിച്ചത് ഞാനേ
ഞാൻ വിളിച്ചില്ല. ശാന്തമ്മ അങ്ങനെ വിളിക്കുവോ?
ഞാൻ വിളിച്ചിട്ടില്ല.
എന്നിട്ട് എന്നിട്ട് അവര് പറയുന്നയോ?
എന്നാ സോറി പറ.
എന്തിനാ അമ്മ കള്ളം പറയല്ലേ?
ഞാൻ കള്ളം പറയത്തില്ല.
ഞാൻ അമ്മയെ അങ്ങനെ വിളിക്കൂ?
ഞാൻ ഇന്ന് വരെ കള്ളം പറഞ്ഞിട്ടില്ല. ഈ നിമിഷം വരെ, ഇച്ചിരി സമയമായിട്ട് ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല.
ഞാനങ്ങനൊന്നും വിളിക്കുകയില്ല. ഇന്ന് വരെ ആരെയും ചീത്ത വിളിച്ചിട്ടില്ല മോനെ.
ആ, എന്നെ വിളിക്കുമല്ലേ അവിടെ?
പറഞ്ഞെന്ന് ചോദിര്.
മേലാ കള്ളം പറയരുതെന്നോ?
ആ
അത് പറ, വിളിച്ചോ?
ചീത്ത വിളിച്ചോ?
ഞാൻ വിളിച്ചില്ല അമ്മയെ, അങ്ങനെ ഞാൻ ചീത്ത വിളിക്കുകയില്ല.
വിളിച്ച് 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 വിളിച്ച്
ഞാൻ ഇതുവരെയും ആരെയും ചീത്ത വിളിച്ചിട്ടില്ല മോനെ.
ഇത്രയും ആൾക്കാരിരിക്കുന്നു, അവരോട് ചോദിക്കട്ടെ.
ഏ അമ്മയ്ക്ക് ഞാൻ ഭാഗവതം അമ്മയുടെ കയ്യിൽ തരട്ടെ, സത്യം ചെയ്ത് പറയാവോ?
ആ ചോദിച്ച് അവരാരും പറയാ. ഞാൻ എടുത്തോണ്ട് വാ,
ഒരു ഭാഗവതം
ആ
ഞാൻ എടുത്ത
ഞാൻ അമ്മയെ
ആ ഇപ്പൊ വേണ്ട, ഒരു ഒരു മധ്യസ്ഥക്കാരി വന്നേ. മധ്യസ്ഥ എന്തുവാന്ന് ചോദിച്ചേ. മധ്യസ്ഥ എന്തുവാന്ന് ചോദിര്. ആ ചോദിച്ചേ.
അമ്മയോട് ഇരി.
ആ ഇപ്പൊ എന്ത് അവിടെ വഴക്കെന്തുവായിരുന്നു അത് പറ.
എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് സാധിക്കുകയില്ലാന്ന് പറഞ്ഞു.
ഞാനും കൂടി ഇവിടെ ഇരിക്കും.
അങ്ങനെ ഒരിക്കലും ചീത്ത വിളിക്കുന്ന സ്ത്രീ അല്ല ഞാൻ.
എന്നത്തേക്ക് അമ്മയുണ്ടായിരുന്നു
അയ്യോ, ഒരുപാട് ചീത്ത വിളിക്കും. അങ്ങനെ അത് പറയാതെ ഒരിക്കലും
ആ, ഞാനുണ്ടായിരുന്നു
അല്ല ഒരു
ചീത്ത വിളിക്കാന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞാൽ ചീത്ത ആ എല്ലാം വിളിക്കും നിങ്ങള്.
ഇതൊന്നും പറയാതെ.
ആ ആ ആ അമ്മ പറയാ ഞാൻ വിളിച്ചെന്ന്. ഞാൻ ഇന്ന് വരെ അങ്ങനെ വിളിച്ചിട്ടില്ല ആരെയും.
ശരി.
ചുമ്മാ ഇരി, കള്ളം പറയാതെ.
എനിക്ക് വയ്യ, അമ്മയോട് സംസാരിക്കാൻ വയ്യ.
കള്ളം പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് അനുഭവം ഉണ്ടാവും.
വേണ്ട അമ്മ, നാരായണനെ സത്യം നിലനിർത്തി പറഞ്ഞാൽ മതി.
ദൈവം ദൈവം നേരെ അറിഞ്ഞ ദൈവം നേരെ അറിഞ്ഞ നിങ്ങൾ കള്ളം പറയരുത്.
ഒരു ഭാഗവത ശ്രീനാരായണ സ്വാമിയെ നിലനിർത്തി പറയണം. ആ അങ്ങനെ പറയണം.
ആ ഇന്ന് എനിക്ക് സന്തോഷം എന്നെ ഒരു തെറി വിളിച്ചല്ലോ എന്ന് ഞാൻ ആരും അറിയാതെ ഞാൻ ഒതുങ്ങിയത്.
ശ്രീനാ ഒരു ഭാഗവതം ശ്രീനാരായണ സ്വാമിയെ, ഭഗവാനെ, അല്ലെ ഗുരുസ്വാമിയെ, വർക്കല ഇരിക്കുന്ന ഗുരുസ്വാമിയെ, ശിവഗിരി ഇരിക്കുന്ന ഗുരുസ്വാമിയെ നിലനിർത്തി പറയാവോ? വർക്കല ശിവഗിരി, വർക്കല ആ വർക്കല ശിവഗിരി ഇരിക്കുന്ന ശ്രീനാരായണ സ്വാമിയെ നിലനിർത്തി പറയാവോ?
ഗുരുവായൂർ വരെ ഞാൻ പോകണ്ട, ഗുരുവായൂർ വരെ ഞാൻ പോകണ്ട, ഇവിടെ ഇരിക്കുന്ന ദേവനെ കുറിച്ച് ഞാൻ പറയാം.
വർക്കല ശിവഗിരി
ഞാൻ ഗുരുവായൂർ അവിടെ നിന്ന് ഞാൻ എനിക്ക് പോകണ്ട, ഞാൻ പോയിട്ടുമില്ല.
വേണ്ട, അമ്മ പറഞ്ഞാ മതി. വർക്കല ശിവഗിരി ശാരദാമഠത്തിലും ശിവഗിരിയിലും ഇരിക്കുന്ന സ്വാമിയാണ് ഞാൻ ചീത്ത വിളിച്ചെന്ന് പറ.
അയ്യോ,
അങ്ങനെ പറ
ഇപ്പൊ ആരാ വിളിച്ചേ അതെനിക്കറിയണം.
വിളിച്ചതാ അവര്.
ആ, ഇവര് വിളിച്ച്
ആ, അവര് വിളിച്ചു
നിക്ക്, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഇല്ലല്ല, അമ്മയോട് നിക്ക്.
ഞാൻ പോയിരിക്കാം.
ഇപ്പൊ ഇവരുടെ ഇവരുടെ വഴക്ക് തീരണ്ടായോ?
ആ
ഇപ്പൊ ഇവരുടെ വഴക്ക് തീരണോ? ഇത്രയും പേര് റിപ്പോർട്ട്. അമ്മയെ വിളിച്ചോ? അമ്മ അമ്മ സത്യം പറ.
എന്നെ വിളിച്ചു.
വിളിച്ച് ഈ അയ്യോ, എങ്ങനാ വിളിച്ചെന്ന് ചോദിക്കുന്നു.
എങ്ങനെ വിളിച്ചെന്ന് ചോദിച്ചു.
ദേ,
എന്നെ എന്റെ ചെവി കേക്കണ്ട, രഹസ്യം പറഞ്ഞാ മതി. ആ! ഇത് കേട്ട് കേട്ട് എന്റെ ചെവി മുളുക്കുക.
ആരെയും
അത് അത് എടി പൂമോളെ, ഇറങ്ങടി
ആ ആ ആ ആ പോട്ടെ.
കേക്കണ്ടത്.
ഇവിടുന്ന്,
ആ
ഞാൻ അങ്ങനെ വിളിച്ചിട്ടില്ല മോനെ,
നീ ഇവിടെ ഇരിക്കണ്ടാടി എന്ന്
ആ
വിളിക്കുന്നവളല്ല.
പറഞ്ഞ് ഞാൻ ഇറങ്ങി ശടേന്ന് നല്ല വാതിലിൽ പോയി ഇരുന്ന് ഞാൻ കരഞ്ഞേണ്ടി.
അമ്മയ്ക്ക് നീങ്ങിട്ടോട് അതൊക്കെ പറയാൻ നാളെ
അങ്ങനെ അങ്ങനെ പറയാനെ പറഞ്ഞെങ്കിൽ തെറ്റല്ലയോ?
ഞാൻ കര
ഞാൻ പറഞ്ഞില്ല.
പറഞ്ഞ് നീ എന്നെ സത്യം ചെയ്ത്.
അമ്മ
ആ
ആ,
എന്റെ എന്റെ ഭാഗവതമുണ്ടോ?
ഭാഗവതമൊക്കെ ഉണ്ട്.
ഭാഗവതമൊന്നുമില്ല, ഭാഗവതമൊന്നുമില്ല, അല്ലാതെ ചെയ്താ മതി.
എന്നാ എന്റെ എ- എങ്ങനാ ഇങ്ങോട്ട് കാണിച്ച കൈ
എങ്ങനെയാ എനിക്കറിയണ്ട, എന്റെ കൈ പിടിക്കണ്ട,
ഇങ്ങോട്ട് കാണിക്കുമ്പോ അമ്മയുടെ കൈ പിടിച്ചു പറയാം. ഞാൻ സ- ആ, സത്യം പറയണ്ടേ മോനെ?
എന്റെ കൈ പിടിക്കണ്ട, എന്റെ കൈ പിടിക്കാതെ, അല്ല കൈ പിടിക്കാതെ,
മോനെ ഇവിടുത്തെ എല്ലാവരുടെയും പരിപാലകനാ.
അതല്ല, കൈ പിടിച്ചും കാല് പിടിച്ചും അല്ല എന്നെ എന്നെ പൂമോളെന്ന് വിളിച്ചത്.
ആ, പിന്നെ ഓ, എനിക്ക് കേക്കണ്ട.
ആണോ?
ഇപ്പൊ ഒരാള് വിളിച്ചെന്ന് പറയുന്നു, ഒരാള് വിളിച്ചില്ലെന്ന് പറയുന്നു.
ഞാൻ അങ്ങനെ ആരെയും വിളിച്ചിട്ടില്ല മോനെ.
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാരോടും ചോദിക്കട്ടെ, എല്ലാരും കേട്ടെന്ന്
ഇല്ല,
ആ, ചാന്തമ്മ വിളിക്കും മിക്കവാറും.
കണ്ടോ?
ചാന്തമ്മ ആ ചീത്തേ പറയത്തുള്ളൂ.
കണ്ടോ,
അല്ല, ഞാൻ അങ്ങനെ വിളിച്ചോ?
അഹങ്കാരേ പറയത്തുള്ളൂ.
ആ, വിളിച്ച്.
ഞാൻ അങ്ങനെ വിളിച്ചോ?
അഹങ്കാരം എന്ന് പറഞ്ഞാൽ
ഈ അമ്മയെ വിളിച്ചോ?
ആ, വിളിച്ച്.
കയ്യിലിരിക്കുന്ന
ഇല്ല,
വിളിച്ച്
മുഴുവനും അഹങ്കാരമാണ്.
വിളിച്ചിട്ടില്ല.
നൂറ് ശതമാനവും വിളിച്ചതാ.
ഇല്ല, ഒരിക്കലും വിളിച്ചിട്ടില്ല.
ഞാൻ പക്ഷേ
ആ, നിങ്ങൾ ഏക്കത്തില്ല. ആ ആ
കേക്കണ്ട, ഞാൻ വിളിച്ചിട്ടില്ല.
ഇവരെല്ലാരും പറയുന്നല്ലോ.
പറയും, ഞാൻ അങ്ങനെ വിളിച്ചതേ ഇല്ല എന്ന് ശാന്തമ്മ പറയും. ശാന്തമ്മ ഏക്കത്തില്ല വിളിച്ച.
അല്ല, ഞാൻ അങ്ങനെ ചീത്ത വിളിച്ചില്ല അമ്മ. അങ്ങനെ ഞാൻ എനിക്കത് പറയാൻ കൂടെ നാണക്കേടാ.
അയ്യേ, പറയുമ്പോ ആലോചിക്കണം നാണക്കേട് വരുമെന്ന്.
അയ്യോ,
ഞാനത് വിളിക്കുകയില്ല, വിളിച്ചിട്ടുമില്ല.
ആ ആ നൂറ് നൂറ് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
ഇപ്പൊ സന്ധ്യ സമയാ, ഇപ്പൊ സന്ധ്യ സമയാ.
കഷ്ടം, എനിക്കിങ്ങനെ വന്നല്ലോ
ആ അതാ പറയുന്നത്,
ആ.
അതെ,
സ്വാമി.
ഇപ്പൊ ഇപ്പൊ സന്ധ്യ സമയാ.
ഇങ്ങനെ വരുത്തില്ലായിരുന്നു.
ഏ?
ആ, ഇങ്ങനെ വരുത്തില്ലായിരുന്നു. അന്നേ അത് എന്നോട് ഞാനൊന്ന് പറഞ്ഞു പോയി, അത് സോൾവ് ചെയ്യണം.
ഹാപ്പിയായിട്ട് ഇവിടെ ഉണ്ട്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പൊ നമുക്കിനി തുടർച്ചയായിട്ട് വീഡിയോസ് ഒക്കെ വരാം. എൻ്റെ മൊബൈൽ പ്രശ്നമുണ്ട് എങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും വീഡിയോസ് കൊണ്ടുവരാം. അമ്മമാരെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വീഡിയോ എത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.